ഈ സ്ത്രീയുടെ പേര് ലക്ഷ്മി അറയ്ക്കൽ എന്നാണ്. ഇവരുടെ പ്രശ്നം ഇവരെ എല്ലാവരും വെടി വെടി എന്ന് വിളിക്കുന്നു എന്നുള്ളതാണ്. ഇവരെന്തിനാണ് എല്ലാവരും ഇങ്ങനെ വെടി എന്ന് വിളിക്കുന്നത്? യഥാർത്ഥത്തിൽ ഒരു സ്ത്രീകളെയും അങ്ങനെ വിളിക്കാൻ പാടില്ല. അങ്ങനെ ആരെങ്കിലും വിളിക്കുന്നുണ്ടെങ്കിൽ ഒരിക്കലും നമ്മൾ അവരെ അംഗീകരിക്കുന്നുമില്ല. എന്നെ സംബന്ധിച്ചിടത്തോളം ഞാൻ ഒരിക്കലും അങ്ങനെ വെടികളെന്ന് ആരെയും വിളിക്കുന്നത് ഇഷ്ടപ്പെടുന്ന ഒരാളല്ല. അത് വിളിക്കാൻ പാടില്ല എന്നുള്ളത് തന്നെയാണ് സത്യം. എന്നാൽ ഈ സ്ത്രീയുടെ പ്രശ്നമെന്ന് പറയുന്നത് ഇവരാവശ്യമില്ലാത്തിടത്തെല്ലാം കൊണ്ട് തലവയ്ക്കും എന്നുള്ളതാണ് ഇവരുടെ പ്രശ്നം. കുറച്ച് ദിവസങ്ങൾക്ക് മുമ്പ് ബസ്സിനകത്ത് നടന്ന ഒരു സംഭവം ഉണ്ടല്ലോ. ഷിംജിത എന്ന ഒരു പെൺകുട്ടി ഒരു പയ്യൻ്റെ പുറകെ നടന്ന് വീഡിയോ എടുത്ത് ആ പയ്യൻ ആത്മഹത്യ ചെയ്യേണ്ട ഒരു സാഹചര്യം ഉണ്ടായി. ആ കേസുമായി ബന്ധപ്പെട്ട് ആ പെൺകുട്ടിയുടെ അമ്മയും അച്ഛനും പോലും ഈ പെൺകുട്ടി ചെയ്തത് ശരിയാണ് എന്ന് പറയില്ല. എന്നാൽ ഈ സ്ത്രീ വന്ന് യൂട്യൂബിലും സോഷ്യൽ മീഡിയയിലുമൊക്കെ ഭയങ്കരമായിട്ട് ന്യായീകരിക്കുന്നുണ്ടായിരുന്നു. അവൻ വെറും വൃത്തികെട്ടവനാണ്, അവൻ വളരെ മോശപ്പെട്ട ഒരാളാണ്, അതുകൊണ്ടാണ് അവൻ ആത്മഹത്യ ചെയ്യേണ്ടി വന്നത്, ഇവനെ പോലുള്ളവരെ ഒന്നും വിടാൻ പാടില്ല, ഇവരെ പോലെയുള്ളൊന്നും ജീവിക്കാൻ സമ്മതിക്കരുത് എന്നൊക്കെ പറഞ്ഞ് ഒരുപാട് ന്യായങ്ങൾ പറഞ്ഞു. അതിനോടൊപ്പം തന്നെ ഈ പെൺകുട്ടി ഒരു ഇൻ്റർവ്യൂവിൽ പറഞ്ഞത്, സ്വന്തം പിതാവിനെക്കുറിച്ച് പറഞ്ഞത്, എൻ്റെ അച്ഛൻ ഒരു വൃത്തികെട്ടവനായിരുന്നെന്നും എൻ്റെ അച്ഛന് ഇരുപതോളം സ്ത്രീകൾ ഭാര്യമാരായിട്ടുണ്ടായിരുന്നെന്നും അങ്ങനെയുള്ള ഇരുപത് സ്ത്രീകളിൽപ്പെട്ട ഒരു സ്ത്രീയാണ് എൻ്റെ അമ്മയെന്നും അമ്മ ഗർഭിണിയായപ്പോൾ അമ്മ ഈ അച്ഛന് എതിരെ കൊണ്ട് കേസ് കൊടുത്താണ് അച്ഛനെ ഓടിച്ചു വിട്ടതെന്നും അങ്ങനെ ഉണ്ടായ ഒരു കുഞ്ഞാണ് ഞാനെന്നും ഒക്കെ ഇവർ പറയുകയുണ്ടായി. അതുപോലെ തന്നെ വേറൊരു വീഡിയോയിൽ ഇവർ വന്ന് പറയുകയുണ്ടായി, ഞാൻ ഒരു പാർട്ട്ണറെ തിരഞ്ഞെടുക്കുന്നത് ആദ്യമായിട്ട് സ്നേഹത്തിന് വേണ്ടിയാണ്, അത് കഴിഞ്ഞ് ഞങ്ങൾ ലൈംഗിക ബന്ധത്തിൽ ഏർപ്പെട്ട് നോക്കും, സംതൃപ്തിയാണെങ്കിൽ മാത്രമേ എനിക്കവരെ പിന്നീടും ഫോളോ ചെയ്യാൻ കഴിയുള്ളൂ എന്നൊക്കെ പറഞ്ഞ് ഒരു വൃത്തികെട്ട രീതിയിലുള്ള ഇൻ്റർവ്യൂ ഒക്കെയാണ് ഈ പെൺകുട്ടി നടത്തുന്നത്. അതുകൊണ്ടാണ് ഇതിൻ്റെ ഈ ഈ പെൺകുട്ടിയെ ആൾക്കാർ വന്നിട്ടിങ്ങനെ നീ വെടിയാണെന്നൊക്കെ പറയുന്നത്. ആവശ്യമില്ലാത്ത കാര്യത്തിലൊക്കെ വെറുതെ കൊണ്ട് തലവെച്ച് ആവശ്യമില്ലാത്ത അഭിപ്രായങ്ങളൊക്കെ പറയുന്നതാണ് ഈ പെൺകുട്ടിക്ക് അപകടമായി മാറിയത്. എന്തെങ്കിലും ഒരു വിഷയം ഉണ്ടാകുമ്പോൾ ഇങ്ങനെയൊക്കെയാണോ സംസാരിക്കേണ്ടത്? നമ്മളാ വിഷയത്തെക്കുറിച്ച് പഠിച്ച് അതിൽ ആരുടെ ഭാഗത്താണ് തെറ്റ് എന്നൊക്കെ മനസ്സിലാക്കിയിട്ട് വേണ്ടി സംസാരിക്കാനുള്ളത്. നമ്മൾ പറയുന്നിടത്ത് ചിലപ്പോൾ ഏറ്റക്കുറച്ചിലുകളൊക്കെ ഉണ്ടാകും, ഏതെങ്കിലും ഒരു സൈഡ് ചിലപ്പോൾ കൂടുതലോ കുറവോ ഒക്കെ വന്നേക്കാം. എങ്കിലും നമ്മൾ കുറേയൊക്കെ മനസ്സിലാക്കിയിട്ട് വേണ്ടേ പഠിക്കാൻ. സ്ത്രീകൾക്ക് വേണ്ടി സംസാരിക്കണവരാണ് എന്ന് വിചാരിച്ച ഉടനെ തന്നെ സ്ത്രീകൾ എന്ത് കുറ്റം ചെയ്താലും അതിനെല്ലാം ന്യായീകരിക്കുന്ന രീതി നല്ല രീതിയാണോ? നമ്മളിപ്പോൾ പുരുഷന്മാർക്ക് വേണ്ടി എല്ലാം അങ്ങ് ന്യായീകരിച്ചാലോ, പുരുഷൻ ചെയ്യുന്നതെല്ലാം ശരിയാണ് എന്ന് ന്യായീകരിച്ചാൽ എങ്ങനെ ഇരിക്കും? അതുപോലെയാണ് ഈ പെൺകുട്ടി വന്നിരുന്നത്, സ്ത്രീകൾക്ക് വേണ്ടി വാദിക്കുന്നത്. ഈ പെൺകുട്ടി എന്നല്ല, സ്ത്രീകൾക്ക് വേണ്ടി വാദിക്കുന്ന കുറേ സ്ത്രീകളുണ്ട്. അവരുടെ എല്ലാം പക്ഷം ഇങ്ങനെ തന്നെയാണ്, അവരുടെ എല്ലാം സംസാര രീതി ഇങ്ങനെ തന്നെയാണ്. അവർ പുരുഷന്മാരെ ഒന്നും അംഗീകരിക്കുന്നില്ല. ഒരു പുരുഷനും ശരിയല്ല, ഒരുത്തനും ശരിയല്ല എന്നാണ് അവർ പറയുന്നത്. അങ്ങനെ എങ്ങനെയാണ് ഒരുത്തനും ശരിയല്ല ആവാതിരിക്കുന്നത്? സമൂഹത്തിൽ കുറേ മോശപ്പെട്ട ആൾക്കാരുണ്ടെന്നുള്ളത് സത്യമാണ്. അത് സ്ത്രീയിലുമുണ്ട് പുരുഷനിലുമുണ്ട്. അതുകൊണ്ട് എല്ലാ പുരുഷന്മാരും കെട്ടതാണ്, എല്ലാ സ്ത്രീകളും മോശപ്പെട്ടവരാണ് എന്നൊക്കെ പറഞ്ഞാൽ എങ്ങനെയാണ് നമ്മളത് അംഗീകരിക്കുക? അതുകൊണ്ട് ഈ സ്ത്രീയോട് പറയാനുള്ളത്, താങ്കൾ താങ്കളുടെ കാര്യം നോക്കി ജീവിക്കൂ. അഭിപ്രായം പറയുന്നതിലൊന്നും തെറ്റില്ല. ഒരു സംഭവത്തെ നടക്കുമ്പോൾ അതിൻ്റെ ന്യായങ്ങളെന്താണ്, അതിൻ്റെ നീതികേടെന്താണെന്നൊക്കെ മനസ്സിലാക്കിയതിന് ശേഷം സംസാരിച്ചു കഴിഞ്ഞാൽ നിങ്ങളെ ആരും തെറി വിളിക്കില്ല.
അതുപോലെ തന്നെ സോഷ്യൽ മീഡിയയിൽ വന്ന് സെക്സ്വലായിട്ടുള്ള കാര്യങ്ങളൊക്കെ പറഞ്ഞാൽ ഇന്നത്തെ കാലത്ത് പയ്യന്മാരൊക്കെ വെറുതെ ഇരിക്കില്ല. അവർ വന്ന് എന്തെങ്കിലുമൊക്കെ കമൻ്റ് എഴുതും. അപ്പോൾ പിന്നെ കിടന്ന് പൊട്ടിക്കരഞ്ഞിട്ടോ നിലവിളിച്ചിട്ടോ ഒന്നും കാര്യമില്ല. മര്യാദയ്ക്ക് തൻ്റെ കാര്യങ്ങൾ നോക്കി നല്ല രീതിയിൽ സോഷ്യൽ മീഡിയ കൈകാര്യം ചെയ്തില്ലെങ്കിൽ ഇതുപോലെ തന്നെ പൊട്ടിക്കരയേണ്ട ഒരവസ്ഥ വന്നു ചേരും. മനസ്സിലാക്കിയാൽ നന്ന്.